ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി അയ്യമ്പിള്ളി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ 10 ദിനങ്ങളായി നടന്നുവരുന്ന ഭക്തിസാന്ദ്രമായ കളമെഴുത്തും പാട്ടും സമാപിച്ചു. സമാപനത്തോടനുബന്ധിച്ച് നടന്ന നാളികേരമുടയ്ക്കലിന് നൂറുകണക്കിന് ഭക്തന്മാരാണ് ക്ഷേത്രത്തിലെത്തിയത്. കലിയുഗവരദനായ അയ്യപ്പസ്വാമിയുടെ പ്രീതിക്കായി മണ്ഡലകാലത്ത് പതിവായി നടന്നുവരുന്ന കളമെഴുത്ത് 10 ദിവസത്തെ ഉത്സവമായി വിളക്കാചാരത്തോടെ 5 പ്രദക്ഷിണമായി താളമേളങ്ങളോടെയാണ് ആചരിക്കുന്നത്. അയ്യപ്പന്റെ നടയിൽ സാക്ഷാൽ അയ്യമ്പിള്ളി തേവരെ സാക്ഷിയാക്കി നാടിന്റെയും നാട്ടാരുടെയും ഐശ്വര്യലബ്ധിക്കായി കൊണ്ടാടുന്ന ഈ ആചാരത്തിന് ക്ഷേത്രത്തോളം തന്നെ പഴക്കമുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്. കൊടികയറ്റുന്നതിനു പകരം അയ്യപ്പന്റെ മുഖമണ്ഡപത്തിന്റെ മുകളിൽ കൊടികെട്ടിയാണ് ചടങ്ങുകൾ ആരംഭിക്കുക. തുടർന്ന് 10 ദിനങ്ങൾ നീളുന്ന ഭക്തിസപര്യയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ നാടിന്റെ നാനാഭാഗത്തു നിന്നും ഭക്തസഹസ്രങ്ങൾ അയ്യമ്പിള്ളി തേവരുടെ നടയിലേക്ക് ഒഴുകിയെത്താൻ തുടങ്ങുമത്രേ. 10 ദിനങ്ങളും കളമെഴുത്തും വ്രതശുദ്ധിയോടെ എത്തുന്ന കളമെഴുത്തുകാരൻ ചടങ്ങുകൾ തീരും വരെ ക്ഷേത്രത്തിൽ തന്നെ തങ്ങും. ഈ അവസരത്തിൽ ഭക്തർക്കുള്ള പ്രധാന വഴിപാടുകളിലൊന്നാണ് കൈകാലുകൾ നടയിൽ വെച്ച് പ്രാർത്ഥിക്കുക എന്നത്. കൈകാലുകളിൽ വ്യാധിയുള്ളവരാണ് ഈ വഴിപാട് ചെയ്യുക. ഇങ്ങനെയുള്ളവർ ഈ അവസരത്തിൽ അനാഥരക്ഷകനായ അയ്യപ്പസ്വാമിയുടെ നടയിലെത്തി മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ഫലം കാണുമെന്ന് അനുഭവസ്ഥരായ ഭക്തന്മാർ വെളിപ്പെടുത്തുന്നു. സമാപനത്തിനു തന്നെയാണ് അയ്യപ്പന് ഏറെ പ്രിയങ്കരമായ നാളികേരമുടയ്ക്കൽ ചടങ്ങ്. വിളക്കിനാചാരവും 5 പ്രദക്ഷിണവും കഴിഞ്ഞാണ് നാളികേരമുടയ്ക്കൽ നടക്കുക. ഇതോടെ ചടങ്ങുകൾക്ക് സമാപനമാവും. ഇക്കുറി പുത്തൻവേലിക്കര വേണുവാണ് കളമെഴുതാൻ എത്തിയത്. ദേവസ്വം ബോർഡ് ഓഫീസർ രാജീവ്, മേൽശാന്തി തന്ത്രി മാധവൻ നമ്പൂതിരി എന്നിവർ നേതൃത്വം നൽകി. News bureau, City Voice, Vypin.